നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. താളം തെറ്റിയ അർച്ചനയുടെ ജീവിതം കൊണ്ട് ഇല്ലാതായത് രണ്ട് കുട്ടികളുടെ മുന്നോട്ടുള്ള ജീവിതവും മൂന്ന് മനുഷ്യരുടെ ജീവനുമാണ്. കൊല്ലത്ത് നിന്ന് അതിദാരുണമായിട്ടുള്ള ഒരു മരണ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. തന്റെ ആൺ സുഹൃത്തിന്റെ ആക്രമണം സഹിക്കവയ്യാതെ കിണറ്റിലേക്ക് ചാടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച അർച്ചന എന്ന യുവതിയും അവരെ രക്ഷിക്കാൻ വേണ്ടി ആ സ്ഥലത്തേക്ക് എത്തിയ മറ്റു രണ്ടുപേരും മരണപ്പെട്ടിരിക്കുന്നു. അർച്ചന ഇതിന് മുൻപ് രണ്ട് തവണ മരണത്തിന് അല്ലെങ്കിൽ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ മൂന്നാം തവണ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാർത്ത പുറത്തു വരുമ്പോൾ അവിടെ ഏറ്റവും വലിയ ദയനീയമായി തോന്നുന്നത് അവരെ രക്ഷിക്കാൻ വേണ്ടി, അതായത് സ്വന്തം വാശിപ്പുറത്ത് തന്റെ ജീവിതം അവസാനിപ്പിക്കാൻ ഒരുങ്ങിയ ഒരു പെൺകുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി എത്തിയ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്റെ മരണം തന്നെയാണ്. എന്തായാലും അതിദാരുണമായിട്ടുള്ള ഒരു അപകട വാർത്തയാണ് കൊല്ലത്ത് നിന്ന് പുറത്തു വരുന്നത്. ആനക്കോട്ടൂരിലാണ് സംഭവം. ആനക്കോട്ടൂരിൽ മൂന്ന് പേരുടെ മരണത്തിലേക്ക് നയിച്ച മരണ സംഭവം അത് ഒരു മദ്യക്കുപ്പിയുടെ പേരിലായിരുന്നു എന്നുള്ളതാണ് ഏറെ ദയനീയമായിട്ടുള്ള കാഴ്ച. മദ്യക്കുപ്പി ഈ യുവതി ഒളിപ്പിച്ചതിന്റെ പേരിൽ യുവാവിനുണ്ടായ പ്രകോപനമാണ് ഈ കൊലപാതകത്തിലേക്ക് അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് വിവരം. ശിവകൃഷ്ണനും വിരുന്നിനെത്തിയ ബന്ധു അക്ഷയും ചേർന്ന് വീട്ടിൽ മദ്യപിക്കുകയായിരുന്നു. മദ്യലഹരി മൂത്തതോടെ ശിവകൃഷ്ണന്റെ സ്വഭാവം മാറിത്തുടങ്ങി. വീണ്ടും കുടിക്കാനായി തുനിഞ്ഞ സമയത്ത് അർച്ചന എന്ന് പറയുന്ന യുവതി ബാക്കിയുണ്ടായിരുന്ന മദ്യം ഒളിപ്പിച്ചു വെച്ചതോടെയാണ് പ്രശ്നങ്ങൾ വഷളായത്. രാത്രി പതിനൊന്നരയോടെ വീണ്ടും മദ്യപിക്കാൻ ശ്രമിച്ച ശിവകൃഷ്ണന് കുപ്പി കണ്ടെത്താനാകാതെ വന്നതോടെ അയാൾ കൈവിട്ട രീതിയിൽ സംസാരിക്കാൻ തുടർന്ന്. ഇതേ തുടർന്ന് മദ്യക്കുപ്പി ഒളിപ്പിച്ചു വച്ച അർച്ചനയെ ഇയാൾ മർദ്ദിച്ചു തുടങ്ങിയെന്നാണ് അയൽവാസികൾ പറയുന്നത്. തടസ്സം നിന്ന കുട്ടികളെ അടക്കം ഇയാൾ മർദ്ദിച്ചു എന്നാണ് വിവരം. അർച്ചനയുടെ മുഖത്തും ശരീരത്തിലും പുറത്തുമെല്ലാം മുഷ്ടി ചുരുട്ടി ഇടിച്ചു എന്ന് കുട്ടികളടക്കം പിന്നീട് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. മർദ്ദനമേറ്റ് അർച്ചനയുടെ ചുണ്ടടക്കം പൊട്ടിയിരുന്നു. കവിളിലും മുറിവുണ്ടായി. ഇടയ്ക്ക് മർദ്ദനത്തിന് ശമനമുണ്ടായപ്പോഴാണ് അർച്ചന തന്റെ പരിക്കുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഫോണിൽ വീഡിയോ റെക്കോർഡ് ചെയ്തത്. ഈ അപകടത്തിന് ശേഷം ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം വൈറലാകുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതിന് ശേഷം അർച്ചന വീണ്ടും ആ ഫോണും ഒളിപ്പിച്ചു എന്നാണ് വിവരം. വീണ്ടും മർദ്ദനം തുടങ്ങിയതോടെയാണ് അടുക്കള ഭാഗത്ത് കൂടി പുറത്തേക്കോടിയ അർച്ചന വീട്ടുമുറ്റത്തെ കിണറ്റിലേക്ക് എടുത്ത് ചാടുന്നത്. പിന്നാലെ എത്തിയ ശിവകൃഷ്ണൻ എന്ന് പറയുന്ന യുവാവ് കിണറിന് സമീപം തല തല്ലി വീഴുകയും ചെയ്യുകയായിരുന്നു. ഇയാൾ തിരികെ എത്തിയത് അർച്ചന കിണറ്റിൽ ചാടിയെന്ന് അക്ഷയോട് പറയാനാണെന്നാണ് നാട്ടുകാർ പറഞ്ഞത്. ഇതേ തുടർന്ന് അക്ഷയാണ് അഗ്നിശമന സേനയെ വിളിച്ച് കാര്യമറിയിക്കുന്നത്. എഴുപത്തിനാല് അടി ആഴമുള്ള കിണറ്റിലേക്ക് അർച്ചന എന്ന് പറയുന്ന യുവതി ചാടുന്നു. ഏഴടിയോളം മാത്രമേ വെള്ളമുണ്ടായിരുന്നുള്ളൂ എങ്കിലും ചാടിയത് കിണറിലായതുകൊണ്ട് തന്നെ അവസ്ഥ ദയനീയമായിരുന്നു. ഇത്രയേറെ ആഴത്തിൽ വീണിട്ടും അർച്ചനയ്ക്ക് ജീവൻ നഷ്ടമായി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പക്ഷേ വിധി വില്ലനായതോടെ മരണം മറ്റൊരു രൂപത്തിൽ ഇവരെയൊക്കെ തേടിയെത്തി എന്നുള്ളതാണ്.
രക്ഷിക്കാനായി കിണറ്റിലെറിയ ഇറങ്ങിയിട്ടുള്ള ഫയർഫോഴ്സ് ഓഫീസർ സോണി എസ് കുമാറുമായിട്ട് അർച്ചന സംസാരിച്ചു കൊണ്ടിരിക്കെ ഇതേ തുടർന്ന് വലയിലേക്ക് മാറ്റി ഉയർത്തുന്നതിനിടെയാണ് കിണറിനോട് ചേർന്ന ആൾമറ, തൂണ് എന്നിവയൊക്കെ കിണറിന് ഉള്ളിലേക്ക് ഇടിഞ്ഞു വീഴുന്നത്. പിന്നാലെ ശിവകൃഷ്ണനും കിണറ്റിൽ വീഴുകയായിരുന്നു. സേഫ്റ്റി കൊളുത്തും കയറും ബന്ധിപ്പിച്ചിരുന്നതിനാൽ സോണി എസ് കുമാറിനെ ഉടൻ പുറത്തെടുക്കാൻ സാധിച്ചു. പക്ഷേ അർച്ചനയെയും ശിവകൃഷ്ണനെയും പുറത്തെടുക്കാൻ എളുപ്പമായിരുന്നില്ല. കിണറിന്റെ പാലവും തൂണുകളും തകർന്നതോടെ കപ്പി കപ്പി കെട്ടിയുറപ്പിക്കാൻ മാർഗമില്ലാതായതോടെയാണ് വലിയൊരു പ്രശ്നമുണ്ടായത്. കൊല്ലത്ത് നിന്നും മുക്കാലി സംവിധാനം എത്തിച്ചാണ് കിണറ്റിലേക്ക് കയർ കയറും വലയും പിന്നീട് ഇറക്കിയത്. ഇതിനിടയിൽ ആദ്യം ഇറക്കിയ കയറും വലയും കുരുങ്ങിയത് അഴിച്ചെടുക്കാനും ബുദ്ധിമുട്ടുണ്ടാക്കി. ഇരുവരുടെയും പുറത്തേക്ക് വീണ ചിതറിയ കട്ടകളും സിമന്റ് പാളികളും നീക്കം ചെയ്യാനും പണിപെട്ട് വൈകിയതോടെ രണ്ടുപേരുടെയും ജീവൻ അപകടത്തിലായുകയായിരുന്നു. നാട്ടുകാരുടെ സഹായത്തോടെ രണ്ട് മണിക്കൂറോളം ശ്രമിച്ചതിന് ശേഷമാണ് മൂന്ന് മണിയോടെ ശിവകൃഷ്ണനെയും വീണ്ടും അരമണിക്കൂർ കഴിഞ്ഞ് അർച്ചനയെയും പുറത്തെടുക്കാൻ സാധിച്ചത്. എന്തായാലും ഇതിന് പിന്നാലെ ആരാണ് ഈ ശിവകൃഷ്ണൻ എന്നുള്ള ഒരു ചോദ്യം ഉയരുകയാണ്. അതായത് യുവതിക്ക് മൂന്ന് മക്കൾ ഉണ്ട് എന്നാണ് വിവരം. പക്ഷേ ആ യുവതിയുടെ ഭർത്താവല്ല ഈ ശിവകൃഷ്ണൻ എന്ന് നാട്ടുകാർ പറയുന്നു. രണ്ട് മാസത്തോളമായിട്ട് ഈ പയ്യൻ ഈ വീട്ടിലാണ് ജീവിക്കുന്നത് എന്നും പക്ഷേ അവർ തമ്മിലുള്ള ബന്ധം എന്താണ് എന്നത് തങ്ങൾക്കൊന്നും അറിയില്ല എന്നും നാട്ടുകാർ പറയുമ്പോൾ അവിടെ ഒരു വലിയ ദുരൂഹതയാണ് നിൽക്കുന്നത്. ആർക്കും അറിയാത്ത ഒരു പയ്യനൊപ്പം താമസിക്കുന്ന യുവതി ആ പയ്യന്റെ സുഹൃത്തുക്കൾ വന്ന് മദ്യപിക്കുന്നു, അവിടെ നിന്ന് പ്രശ്നമുണ്ടാക്കുന്നു, അതിന്റെ പേരിൽ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി കിണറിലേക്ക് എടുത്ത് ചാടുന്നു. അങ്ങനെയൊക്കെ ഉണ്ടാകുന്നത് ഒരു വഴിവിട്ട ജീവിതത്തിന്റെ സൂചനയാണോ എന്നുള്ള സംശയം നിൽക്കുന്നുണ്ട്. എന്തായാലും ഇങ്ങനെയൊരു സാഹചര്യത്തിൽ എത്തുമ്പോൾ അവിടെ എത്തിയ ഉദ്യോഗസ്ഥന്റെ അവസ്ഥയാണ് ഏറ്റവും വലിയ അതിദാരുണം. അതായത് അവരുടെ ജീവിതം, വഴിവിട്ട ജീവിതവും മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ട് അവർ സ്വന്തം ജീവിതം നശിപ്പിക്കണം അല്ലെങ്കിൽ ഇല്ലാതാക്കാം എന്ന് തീരുമാനിച്ചുകൊണ്ട് കിണറിലേക്ക് എടുത്ത് ചാടുകയായിരുന്നു. അങ്ങനെ കിണറിലേക്ക് എടുത്ത് ചാടിയപ്പോൾ അവരെ രക്ഷപ്പെടുത്താൻ എത്തിയ ഉദ്യോഗസ്ഥൻ അവിടെ നിന്ന് അതിദാരുണമായിട്ട് മരണപ്പെട്ടു എന്നുള്ളതാണ്. അത് മാത്രമല്ല, കുഞ്ഞുങ്ങൾ അനാഥമായി എന്നുള്ളത് കൂടെയാണ്. എന്തായാലും അവരുടെ ഉത്തരവാദിത്വമൊക്കെ ശിശുക്ഷേമ സമിതി ഏറ്റെടുത്തു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.